എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ പുറത്ത് നല്ല മഴ അടക്കണ കേട്ടോ. അപ്പോൾ മോളുടെ birthday അന്ന് ഞാൻ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും birthday ആയതുകൊണ്ട് അങ്ങനെ വലിയ ആഘോഷവും കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കേക്ക് മുറിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാ വർഷവും ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോയി കുറച്ച് പൈസയൊക്കെ ചിലവായതുകൊണ്ട് അവളെന്നെ സ്വയം പറഞ്ഞ് അങ്ങനെയൊന്നും വേണ്ടെന്ന്. അപ്പോൾ ആഘോഷമൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെയാണ് വിചാരിച്ചത് ഇന്ന് birthday അല്ലേ, അപ്പം മധുരം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മധുരം എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എനിക്ക് കൂടുതലും പെട്ടെന്ന് ഓർമ്മ വരണ എന്തെന്നാ, പണ്ട് എൻ്റെ അമ്മയുടെ കാര്യമാണ്. നമ്മൾ birthday ആകുമ്പം ഇതുപോലെ മധുരം ഉണ്ടാക്കും എന്തെങ്കിലും. അപ്പം ഈ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ആരെ ആരെയാണോ birthday അവർക്കേ ഫസ്റ്റ് കൊടുക്കത്തുള്ളൂ കേട്ടോ. അതിന് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതെനിക്ക് പെട്ടെന്ന് ഈ ഇന്ന് ഓർമ്മ വന്നേ. അപ്പം ഞാൻ മധുരമായിട്ടുണ്ടാക്കുന്നത് നമ്മുടെ ജീരകശാല അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഇതിന്. അപ്പോൾ അത് ഞാൻ കുറച്ച് അല്പം എടുത്ത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി അതിന് മുങ്ങിക്കിടക്കാൻ തക്ക വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവാൻ വെച്ച്. പിന്നെ വേറൊരു പാത്രത്തിൽ ഒരു കവറ് പാലും കൂടെ നല്ലതായിട്ട് തിളപ്പിച്ചെടുത്ത് കേട്ടോ. നല്ലതായിട്ട് തിളപ്പിച്ച് കുറുകിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ഈ അരി വെന്ത് വരുമ്പം ഈ പാല് അതിലോട്ടൊഴിച്ച് നമ്മുടെ പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പക്ഷേ ഇതിന് കൂടുതലും ടേസ്റ്റ് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ എന്നിട്ട് കുറച്ച് ഏലക്കയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് നല്ല കുറുകി വരണം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു പാൽ പായസം റെഡിയായിട്ടാണ്. എല്ലാവർക്കും റെഡിയാക്കാൻ പറ്റിയ പായസമാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തു. അല്ലാതെ നട്ട്സ് കിസ്മിസ് അങ്ങനെ ഒന്നും വറുത്തിട്ടിട്ടില്ല. നെയ്യും കൂടെ ഒഴിച്ച് ഇളക്കിയെടുക്കുമ്പോൾ പായസം റെഡിയായി. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്താ, നമ്മുടെ ലഡു ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മീതെ ഇങ്ങനെ പൊടിച്ചിട്ടിട്ട് ഇങ്ങനെ കോരി കഴിക്കണം സ്പൂണിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെ പായസം ഉണ്ടാക്കി ലഡുവായിട്ട് കഴിച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനും പറ്റിയതാണ്. അങ്ങനെ ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴാണ് അവർ സ്കൂളിൽ നിന്ന് എത്തിയേട്ടോ. അപ്പോൾ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി, അതൊക്കെ കാണിക്കുകയാണ്. ഫ്രണ്ട്സ് ഏതോ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത് birthday ആയിട്ട്. അതായത് അപ്സര എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്സ് വാങ്ങിച്ചു കൊടുത്തേണേ ഈ ഒരു കമ്മൽ, പിന്നെ കയ്യിലിടണ എന്തോ ബ്രേസ്ലെറ്റ് പോലെ അത്. പിന്നെ ഇതാ ഈ ഒരു സ്ലൈഡാണ് കേട്ടോ. അത് കുഴപ്പമില്ല, അത്യാവശ്യം. പിന്നെ ഇത് വേറൊരു കുട്ടി വാങ്ങിച്ചെടുത്ത് ആമിന. അപ്പോൾ ഈ കമ്മൽ നല്ല രസമുണ്ട് കേട്ടോ, സ്റ്റഡ് പോലത്തെ കമ്മലാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്ത് ഒരു ബൊമ്മയുണ്ടല്ലോ, നമ്മുടെ ഇത് ഈ സംഭവം നല്ല കളറും ആണ്, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടപ്പോഴേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അങ്ങനെ രണ്ടുപേരും രണ്ട് ഫ്രണ്ട്സുകളും വാങ്ങിച്ച് കൊടുത്തതാണ് കേട്ടോ. അവരെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഇവർ രണ്ടുപേരും, ആമിനയും അപ്സരയും. അടുത്തൊരു കുട്ടി വാങ്ങിച്ചു കൊടുത്തതിന് ഇതാ ഇത് കയ്യിൽ കിടക്കുന്ന മോതിരം, ഗീതു നീതു അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഈ രണ്ട് ട്വിൻസാണ്, അതിൽ ഒരാളാണിത് കൊടുത്തത്. അങ്ങനെ അതൊക്കെ വന്നവിടം കാണിച്ച് തന്നു. പിന്നെ എൻ്റെ അനിയത്തി ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തേ. അപ്പോൾ അതും കൂടെ നോക്കിയണേ. അപ്പോൾ അവൾ ഇല്ലായിരുന്നു വന്നപ്പം. അങ്ങനെ അതും നോക്കിയിട്ടൊക്കെ നിന്ന്. അപ്പോൾ ഇനി നമുക്ക് പള്ളിയിലോട്ടൊന്ന് പോകണം. എന്തായാലും birthday അല്ലേ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിക്കാനും പള്ളിയിലൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഇനി നമ്മൾ പായസമൊക്കെ കുടിച്ചിട്ട് റെഡിയായി നിൽക്കണം കേട്ടോ. അപ്പോൾ രാത്രിയായി, ഒരു എട്ട് മണി കഴിഞ്ഞ്. അപ്പോൾ മഴ അങ്ങനെ തോന്നി നിൽക്കുകയാണ് കേട്ടോ ഈ സമയത്ത്. പള്ളിയിലാണെങ്കിൽ നല്ല തിരക്കുമാണെന്ന് പറഞ്ഞ് വെട്ടുകാട് തിരുനാൾ നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. അങ്ങനെ നമ്മളെന്തായാലും പോകാൻ വേണ്ടി ഇറങ്ങി. പുറത്ത് നല്ല മഴയും നല്ല ലൈറ്റും കാര്യങ്ങളും. പിന്നെ ഇപ്പം ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ പോയി ഏകദേശം ആയപ്പോഴേ ഇവിടെ ഒരാൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോപ്കോൺ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ ബേക്കറിയിൽ. അങ്ങനെ അടുത്ത് ആളും കൂടെ ഇറങ്ങി ചോക്ലേറ്റ് വാങ്ങിക്കാം. അപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞാൽ ഒരു ചോക്ലേറ്റ് കുറേ ദിവസമായി ഞാനും ചോക്ലേറ്റ് കഴിച്ചിട്ട്. അപ്പോൾ ഇന്നെന്തായാലും birthday ആയിട്ട് ഒരു ചോക്ലേറ്റ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനും പറഞ്ഞു ഒന്ന് വാങ്ങാൻ. അങ്ങനെ ചോക്ലേറ്റും വാങ്ങിച്ച് പോപ്കോൺ വാങ്ങിക്കാൻ പോയപ്പം പോപ്കോൺ കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈ ഒരു മഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ അങ്ങനെ ബേക്കറിയിൽ ഇരുന്ന് കണ്ടപ്പം വാങ്ങിച്ചതാണ് കേട്ടോ. പോപ്കോണും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇതും വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങി. അവിടെ എല്ലാവരും ഇങ്ങനെ മഴയായതുകൊണ്ട് ഒരുപാട് പേരിങ്ങനെ നിൽക്കുകയാണ്. കടയിലെ ഫ്രണ്ടിലൊക്കെ പോകാൻ പറ്റാതെ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ പെയ്യുന്ന മഴയില്ലേ. അങ്ങനെ ഞാനും ചോക്ലേറ്റും കഴിച്ച്, ചോക്ലേറ്റ് നല്ല മധുരമില്ലേ, അതിൻ്റെ കഴിച്ചതിന് ശേഷം നമ്മുടെ ഈ ഈ മഞ്ഞ സാധനം എന്ന് വെച്ചാൽ ഒരു ഉപ്പുള്ളൊരു സംഭവമില്ലേ, അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ച് നോക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, മധുരവും ഉപ്പും ഒക്കെ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റം. പണ്ട് നമ്മൾ മിക്കവാറൊക്കെ വാങ്ങിക്കാറുണ്ട്, ഇപ്പം അങ്ങനെ കുറേ നാളായി കഴിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചിങ്ങനെ നോക്കി നിൽക്കണം, നല്ല രസമുണ്ട് പുറമേ കാണാൻ. നമുക്ക് ലൈറ്റും മഴയും മഴത്തുള്ളിയുടെ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പം നല്ല തിരക്കായി. നമ്മൾ പള്ളിയുടെ അടുത്തെത്തി കേട്ടോ. പള്ളിയിൽ ഫുള്ള് ലൈറ്റാണ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണേ. പക്ഷേ പള്ളിയിലൊന്നും കയറാൻ നമുക്ക് പറ്റിയില്ല, അത്രയ്ക്ക് തിരക്കായി. ഇപ്പോൾ മഴയായതുകൊണ്ട് അവിടെ നിന്നവരൊക്കെ അതോ അങ്ങോട്ട് ഓടി ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ കാറിൽ നിന്നാണ്, കാറിലിരുന്നാണ് ഇതൊക്കെ വീഡിയോ എടുത്തത്. പിന്നെ കാർ പാർക്ക് ചെയ്യാനും അവിടെ എങ്ങും സ്ഥലമില്ല, അത് ഒത്തിരി അങ്ങ് ദൂരെ എവിടെ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ നല്ല ലൈറ്റും തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നത്. ആ പള്ളി പള്ളിക്കകത്തും ഒന്നും കയറാനൊന്നും പറ്റിയില്ല. അപ്പം ഇനി ഇടയ്ക്കൊരു ദിവസം വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ വന്ന് പിന്നെ ഒരു പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഇവിടെ ഒരാൾ മെനു നോക്കണുണ്ട്. അവ ഇപ്പോൾ പറയുമെന്നാണ് വിചാരം. പക്ഷേ ഇവ എല്ലായിടും പോയി ഇങ്ങനെ നോക്കും കേട്ടോ, ആർക്കും തരാതെ. എന്നിട്ട് ഞങ്ങൾ കഴിച്ച് പകുതിയാകുമ്പോഴായിരിക്കും അവരെന്തെങ്കിലും ഓർഡർ ചെയ്യണത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കണത് കണ്ടുകൊണ്ട് അതിങ്ങനെ മറച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രണ്ടാമത് അവിടുത്തെ ആൾ കൊണ്ട് കൊടുത്ത മെനു ആണ്, അവന് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മെനു നോക്കി ഞങ്ങൾ സിമ്പിളായിട്ട് ഞാൻ ഒരു നൂഡിൽസ് പറഞ്ഞു. എനിക്ക് മോൾക്കും കൂടെ രണ്ട് പേർക്കും കൂടെ ഒരെണ്ണേ ആവശ്യമുള്ളൂ. പിന്നെ പിന്നെ ചേട്ടൻ വാങ്ങിച്ചത് ഇതാണ് കേട്ടോ, നമ്മുടെ ബീഫ് ചില്ലിയും പിന്നെ അതെന്തോ റൊട്ടിയാണ്, അതും വാങ്ങിച്ച് രണ്ടെണ്ണം. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന് അവൻ ദാ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ ലാസ്റ്റ് ഏതെങ്കിലും ഐറ്റമായിരിക്കും പറയണത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് പ്ലേറ്റിനകത്താക്കി നൂഡിൽസൊക്കെ എടുത്ത് കുറച്ച് ഞാനും ബീഫ് ചില്ലിയൊക്കെ കൂട്ടി കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ബീഫ് ചില്ലി നൂഡിൽസും ഫസ്റ്റായിട്ടാണ് ഞാനും ഇങ്ങനെ കഴിക്കണത്. അങ്ങനെ അത് കഴിച്ചു. പിന്നെ മോൻ പറഞ്ഞത് എന്തെന്നാ, കേക്കാണ് കേട്ടോ. ഒരു പീസ് നമ്മളെന്തോ മിൽക്ക് കേക്ക് അതാണിതാ ഓർഡർ ചെയ്തത്. ലാസ്റ്റ് ഈ നട്ട്സൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. ഏത് സാധനത്തിൽ നട്ട്സ് ഇരുന്നാലും അത് പറക്കി കളയും. ഇപ്പം ബാക്കിയെല്ലാം ഞങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഒരു ലൈം ജ്യൂസും പിന്നെന്തിന് ഫലൂഡ ഫലൂഡയും ലൈം ജ്യൂസും ഒക്കെ നഷ്ടമായിരുന്നു കേട്ടോ. അത് ചെറിയ ഗ്ലാസ്സായിരുന്നു, നമ്മൾ പുറത്തുനിന്ന് ഒക്കെ വാങ്ങിക്കണ ഇതിനേക്കാളും വലിയ ഗ്ലാസ്സും ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ സംസം ഉണ്ടല്ലോ തിരുവനന്തപുരത്ത്, അവിടെയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.